Idukki കളക്ടർക്ക് തിരിച്ചടി. മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കലിന് നേതൃത്വം നൽകുന്ന ഭൂസംരക്ഷണ സേന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ കളക്ടറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി ദുരുദ്ദേശപരമെന്ന് അമിക്കസ് ക്യൂറി വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് കോടതി നടപടി. മൂന്നാർ ദേവികുളത്ത് സി പി ഐ നേതാവിന്റെ ഭീഷണി അവഗണിച്ച് കയ്യേറ്റം ഒഴിപ്പിച്ച ജീവനക്കാരെ ഉൾപ്പെടെയായിരുന്നു സ്ഥലം മാറ്റിയത്.
ദേവികുളത്തെ സി പി ഐ നേതാവിന്റെ ഭീഷണി അവഗണിച്ചും കയ്യേറ്റമൊഴിപ്പിച്ച ഭൂസംരക്ഷണ സേനയിലെ ജീവനക്കാരെ ഉൾപ്പെടെയായിരുന്നു സ്ഥലം മാറ്റിയത്. ഏഴ് ഭൂസംരക്ഷണ സേനാംഗങ്ങളെയാണ് ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലേക്ക് സ്ഥലം മാറ്റിയത്. എന്നാൽ സ്ഥലം മാറ്റൽ നടപടി വിവാദമായതോടെ ജീവനക്കാരുടേത് സ്വാഭാവിക സ്ഥലമാറ്റം എന്നതായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. കളക്ടറുടെ നടപടി ദുരുദ്ദേശപരമെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ പതിനാലിനായിരുന്നു കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ സി പി ഐ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തിയത്. സംഭവം വിവാദമായതോടെ ഇയാൾക്കെതിരെ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. News bureau, Adimali.